കൊല്ലുമെന്ന് കള്ളന്റെ ഭീഷണി. മോഷണക്കേസിൽ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന വഴിക്ക് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ പാലോട് പോലീസ് മൂത്രമൊഴിക്കുവാനായി വഴിയിൽ നിർത്തിക്കൊടുത്തു. അതുവഴി കടന്നു കളഞ്ഞ അച്ഛനും മകനുമാണ് ഈ രണ്ട് കള്ളന്മാർ. ഈ കള്ളന്മാരെ ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മറ്റൊരു മോഷണക്കേസ് നടത്തിയതുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴാണ് അച്ഛനായ കള്ളന്റെ ഭീഷണി.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിന്നെ ജെ സി ബി കയറ്റി ഇറക്കുമെന്നാണ് അച്ഛനായ കള്ളൻ ഭീഷണിപ്പെടുത്തി. അതും പോലീസിനെയൊന്നും ഈ അച്ഛനായ കള്ളന് യാതൊരു പേടിയുമില്ല. മകനും അതുപോലെ തന്നെയാണ്.
ഇത്
പിന്നീട് നടന്ന സംഭവങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്.
ഞാനേ ഈ നാട്ടുകാർ നിനക്ക് നിന്നെ ജെ സി ബി കയറ്റി ഇറക്കിയില്ലെങ്കിൽ താങ്ങുന്നാക്കണ്ട, വല്ല ചെയ്യാണ്ട ഇപ്പൊ ചെയ്യണം.
വാ വാ വാ, കേറ്.
എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. നിന്റെ പണി ഞാൻ നിനക്കെതിരെ കേട്ടോ. പത്രക്കാരെ കൊണ്ട്
വാ, കേറി.
കേട്ടോ, പത്രക്കാരെ
കേറ് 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 കേറ്.
ക്യാമറ
ആ ചെയ്താണോ പോയി നോക്കണം മീറ്റുകളെ.
ഉം ഉം ഉം.
ക്യാമറ.
നിനക്ക് നിന്നെ ജെ സി ബി കയറ്റി ഇറക്കിയില്ലെങ്കിൽ താങ്ങുന്നാക്കണ്ട, വല്ല ചെയ്യാണ്ട ഇപ്പൊ ചെയ്യണം.
വാ വാ, കേറ്.
എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. നിന്റെ പണി ഞാൻ നിനക്കെതിരെ. നല്ലപോലെ എടുത്തോ, ഞാൻ ചീല മാറ്റി തരാം. എന്നാ ഞാനേ ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ, ചോഴിക്കോട്ടുകാരൻ തന്നെ കേട്ടോ.
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
പണിയാൻ തരും.
നോക്കി, ഇവിടെയാണ് പണി.
ആ ഇത് തന്നെ. ആ ആ പണിയാൻ തരും. ചൊവ്വ എടുത്തോ കേട്ടോ.
വാ. പിന്നെ ആ കടയിൽ കയറിയില്ല?
അല്ല, അതിന്റെ അകത്ത് കയറി അത് കാണിക്കണ്ട.
ഇല്ല, ഇത് തന്നെ.
ആ കടയിൽ
അകത്ത് കയറിയിട്ടുണ്ട്, അകത്ത് കയറി.
അകത്ത് അകത്ത്
ആ വഞ്ചി അകത്തുനിന്ന്.
അത് കയറിയിട്ട് അതിനകത്തൊരു പത്ത് മുന്നൂറ് നാനൂറ് രൂപ ഉണ്ടായിരുന്നു. ആ പൈസ തന്നെ എടുത്തത്, വേറെ ഒന്നും എടുത്തിട്ടില്ല. അതും പത്തിന്റെ നോട്ടാ, വേറെ ആ അതെ, വേറെ ഒന്നുമില്ല.
പത്തിന്റെ ഉം.
അത് ഈ ചെറുക്കനില്ലേം തരാം, ഞാനാ ഉള്ളത്.
അത് എവിടെ എവിടെ നിന്നാണ് എടുത്ത?
എടുത്തു വെച്ചോളാം കേട്ടോ, എടുത്തു വെച്ചോളാം.
ഏഹ് അത് എവിടെ നിന്നാണ് എടുത്ത?
ആടെ മേശരിപ്പിന്ന് എടുത്തു വെച്ചോളണം കേട്ടോ.
ശരി.
പത്രക്കാരെ കൊണ്ട്
വാ, കേറി.
കേട്ടോ, പത്രക്കാരെ
കേറ് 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 കേറ്.
ഞാൻ ഈ മണ്ണിൽ ജനിച്ചോളാണ്. ചോഴൂക്കോട്ടെ പ്ലാച്ചറത്തിന്റെ ചെറുമോനാണെങ്കിൽ പണിയാൻ ക്യാമറ
ഉം, ശരി ശരി.
ആ ചെയ്താണോ പോയി നോക്കണം മീറ്റുകളെ.
ഉം ഉം ഉം.
ക്യാമറ.
നിങ്ങളെ കടയിൽ കയറിയ ഞാനാണ്, ഇവനല്ല.
ചെയ്യാത്ത കാര്യത്തിന് എന്നെ ഇങ്ങനെ.
ഞാനാ കയറിയ.
വാ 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 വാ.
മതിയല്ലോ സാറേ.
വരി വരി, വാ.
ഫോട്ടോ എടുത്തില്ലേ? നിനക്ക് നിന്നെ ജെ സി ബി കയറ്റി ഇറക്കിയില്ലെങ്കിൽ താങ്ങുന്നാക്കണ്ട, വല്ല ചെയ്യാണ്ട ഇപ്പൊ ചെയ്യണം.
വാ വാ വാ, കേറ്
എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. നിന്റെ പണി ഞാൻ നിനക്കെതിരെ.
കേറ്.
വലിയ കള്ളന്മാരെ കണ്ടാ നീ എന്തിനാ എടുത്തു വെച്ചോ.